ക്രിസ്തുമസ് ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ക്രിസ്തുമസിന്റെ വരവായി. ലോകത്തിലെ സകല ജാതി മതസ്ഥരും സകല ഭാഷക്കാരും ആബാലവൃദ്ധം ഒന്നായി സന്തോഷിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതായ, അല്ലെങ്കിൽ ഒന്നായി സന്തോഷം പങ്കിടുന്നതായ ഒരു മഹൽ ദിനമാണ് ക്രിസ്തുമസ്. യേശുവിൻ്റെ ജനനം യേശുവിൻ്റെ ജനനം തന്നെയാണ്. എന്നാൽ ഒരു വ്യക്തി, സാധാരണ വ്യക്തി അല്ലാത്ത ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തി, ഒരു ദൈവിക പരിവേഷം ഉണ്ടെന്ന് നാം വിശ്വസിക്കുന്നതായ ഒരു വ്യക്തി ഈ ഭൂമിയിൽ സംജാതനാകുമ്പോൾ ആ സംജാതത്താൽ നമുക്കെന്തെങ്കിലും ലാഭം ലഭിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലഭിക്കുമോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ജീവിതത്തിൽ ആ ക്രിസ്മസ് ചില സ്വാധീന സ്വാതന്ത്ര്യങ്ങൾ കൊണ്ടുവരുന്നത്. ദൈവത്തിന് സ്തോത്രം. ആരോടാണ് ക്രിസ്മസിനെ കുറിച്ച് രണ്ട് വാക്ക് ചോദിക്കുക? യേശുവിനോട് തന്നെ രണ്ട് വാക്ക് ചോദിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഈ പ്രഭാതത്തിൽ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. നമുക്ക് യേശുവിന്റെ അടുത്തേക്കൊന്ന് ചെല്ലാം, കർത്താവിനോട് ചോദിക്കാം, അവിടുന്ന് ഈ ഭൂമിയിൽ സംജാതനായത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ്, ആ അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അതിനൊരു മറുപടിയായി കർത്താവ് ദൈവവചനത്തിൽ കൂടെ നമ്മോട് ഈ പ്രഭാതത്തിൽ സംസാരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ താൻ പറയുകയാണ്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് കർത്താവ് തിരുവചനത്തിൽ നിന്നും എടുത്ത് വായിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. യേശുവിനെ കുറിച്ച് തന്റെ ജനനത്തെക്കുറിച്ച് ഒരു വാക്ക് ചോദിക്കുമ്പോൾ കർത്താവ് താൻ ജനിച്ചു എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം എന്നെ അയച്ചിരിക്കുന്നു, എന്നെ അയച്ചവൻ എന്നെ അയച്ചു എന്നൊക്കെയുള്ളതായ പ്രയോഗമാണ് തിരുവചനത്തിൽ കൂടെ താൻ ചെയ്തതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം പത്രോസിനോടും പൗലോസിനോടുമൊക്കെ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ഒരു വാക്ക് അവരോട് ചോദിച്ചാൽ അവർക്കും ചില ചില കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അനന്തരം ഞാൻ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ പണിയും, അതിന്റെ ശൂന്യശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തും. ദൈവത്തിന് സ്തോത്രം.
അങ്ങനെ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ, കൂടാരങ്ങളെ പണിയുവാനും അതിന്റെ ശൂന്യശിഷ്ടങ്ങളെ പണിത് നിലനിർത്തുവാനും ഉയർത്തി നിർത്തുവാനും വേണ്ടിയാണ് കർത്താവ് ജന്മം കൊണ്ടതെന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ അല്ലെങ്കിൽ ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ പോയ ദേശത്തൊക്കെയും യേശുവിന്റെ ജനനത്തെ ആസ്പദമാക്കി ജാതികളോടും മറ്റു പല ഭക്തന്മാരോടും സംസാരിക്കുകയുണ്ടായി. ദാവീദിന്റെ വീണുപോയ കൂടാരങ്ങളെ കുറിച്ചാണ് തിരുവചനത്തിൽ ദരിദ്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അവർ ദരിദ്രന്മാരും ലോകത്തിൽ എണ്ണപ്പെടാത്തവരും അല്ലെങ്കിൽ വിട്ടുപോയ അന്യമായി പോയ ഗോത്രങ്ങളും മനുഷ്യർ ആദരിക്കാതെ ബഹുമാനിക്കാതെ തകർന്നു പോയതായ താഴേക്കിടയിലേക്ക് അമർന്നു പോയതായ ഒരു കൂട്ടം ജനങ്ങളെ ദാവീദിന്റെ വീണുപോയ കൂടാരങ്ങളെന്ന് അപ്പോസ്തലനായ പൗലോസ് വിശേഷിപ്പിക്കുന്നു. അതിനുശേഷം പൗലോസിന്റെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ അനേക ശൂന്യ സ്ഥലങ്ങളെ അവിടെ കാണുന്നു. എന്ന് പറഞ്ഞാൽ ആ സ്ഥലങ്ങളൊക്കെ ഒക്യുപ്പൈ ചെയ്യുവാൻ അവകാശപ്പെടുവാൻ ആളുകളില്ലാതെ ശൂന്യമായി കിടക്കുകയാണ്. അപ്പോൾ ശൂന്യമായ സ്ഥലങ്ങളിലൊക്കെയും അതിന് യോഗ്യരായ ചില വ്യക്തിത്വങ്ങളെ കൊണ്ടുവന്ന് അവരെ പണിഞ്ഞ് അവരെ നിർത്തുമാറാക്കുന്നതാണ് ക്രിസ്തുവിന്റെ ജനനം കൊണ്ട് ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന ലാഭം എന്ന് അപ്പോസ്തലന്മാർ പ്രസംഗിക്കുകയുണ്ടായി. യേശു തന്നെ പറയുകയാണ്, തന്റെ ജനനത്തെക്കുറിച്ച് താൻ പറയുന്നു, എന്നെ അയച്ചത് ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ, ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കണം, കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കണം, ചെകിടന്മാർ കേൾക്കണം, മുടന്തന്മാർ നടക്കണം, ഒന്നും അറിയാത്തവർ എല്ലാം അറിയുന്നവരാകണം, എല്ലാം നിഷേധി എല്ലാം നിഷേധിക്കപ്പെട്ട ചില വിഭാഗക്കാർക്ക് എല്ലാം വെളിവാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അന്ധത പിടിച്ചതായ ജനങ്ങളെ അവരെ വിശാലതയിലേക്ക് കൊണ്ടുവന്ന് അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കേണ്ടതിന് അവരെയും ചേർത്ത് പിടിക്കുവാൻ യേശു പറയുകയാണ്, എന്നെ അതിനുവേണ്ടിയാണ് അയച്ചത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നോക്കൂ, ഈ ക്രിസ്തുമസിന്റെ ആഘോഷത്തിന്റെ ആ തിരശബ്ദം നിന്നിൽ ധ്വനിക്കുമ്പോൾ, നിന്റെ കാതുകളിൽ, നിന്റെ ഭവനത്തിൽ ധ്വനിക്കുമ്പോൾ നിനക്കും ആ ക്രിസ്മസ് കൊണ്ടുവന്ന ഒരു ലാഭം കാണും, ഒരു പ്രയോജനം കാണും. നീ ഈ ഭൂമിയിൽ ദരിദ്രനും തഴയപ്പെട്ടവനും ശൂന്യമാക്കപ്പെട്ടവനും ദരിദ്രന്മാരായി മറ്റുള്ളവരുടെ മുമ്പിൽ നീ അകത്തിക്കളഞ്ഞതായ അല്ലെങ്കിൽ മറ്റുള്ളവർ പരിഗണിക്കാതെ വിട്ടതായ ഒരു ശേഷിപ്പാണ് നീ എന്ന് ഉള്ളതായ ഒരു ബോധ്യം നിനക്കുണ്ടതെങ്കിൽ ദൈവം തൻ്റെ ആത്മാവിനാൽ നിന്നോട് സംസാരിക്കുകയാണ്. നിനക്ക് വേണ്ടിയാണ് കർത്താവ് ഈ ഭൂമിയിൽ സംജാതനായത്.
യേശുവിന്റെ ജനനത്തെ ഘോഷിക്കുകയല്ല, ആ ജനനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നതായ ഉദ്ധാരണങ്ങളെ വീണ്ടുകൊള്ളുവാൻ അല്ലെങ്കിൽ അംഗീകരിക്കുവാൻ അവകാശമാക്കുവാൻ നാം യോഗ്യതയുള്ളവരാണോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യുന്നതിനാണ് ഈ ദിവസം ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മുൻപിൽ ഈ ഒരവസരങ്ങൾ ഒരുക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുമസിന്റെ സന്ദേശങ്ങൾ വളരെ മാധുര്യമായ ചരിത്ര സത്യങ്ങളോടുകൂടെ അതർഹിക്കുന്നതായ അനേകം മനോഹാരിതകളോടുകൂടെ അവിടെ ഇവിടായി പ്രസംഗിക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കടന്നു വരുന്നത് പശുത്തൊട്ടിയിൽ കിടക്കുന്നതായ ഒരു ശിശുവിനെ കുറിച്ചായിരിക്കാം. ഒരു അമ്മയും ശിശുവും ഏകാന്തമായ അല്ലെങ്കിൽ ആരും നോക്കാത്തതായ ഒരു സ്ഥാനത്ത് ദൈവശോഭയാൽ നിറയപ്പെട്ടതായ ഒരു ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പശു ഒരു ഒരു വഴിയമ്പലത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്നതായ ഒരു ചിത്രഭംഗിയായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ഭക്തന്മാരുടെ മനസ്സിൽ ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയത്തിൽ കടന്നു വരുന്നതായ ആശയം ദരിദ്രനായ എന്നെയും രക്ഷിക്കുവാൻ, വീണുപോയതായ എന്നെയും എൻ്റെ ഭവനത്തെയും പിടിച്ചുയർത്തുവാൻ, നിലനിർത്തുവാൻ, മനുഷ്യരാൽ ആദരിക്കപ്പെടാതെ ചവിട്ടുകൊറ്റയിൽ എറിയപ്പെട്ടതായ എൻ്റെ ജീവിതം, കുരുടന്മാരായി ലോകത്തിൽ ഒന്നും അറിയാൻ കഴിയാതെ ഈ ഭൂമിയിലുള്ളതായ അനേക സൗഭാഗ്യങ്ങളും എനിക്ക് വേണ്ടിയും കൂടാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്നെങ്കിലും അതിനെ അവകാശമാക്കുവാൻ കഴിയാതെ ഏതോ ചില ചില വ്യക്തിത്വങ്ങൾ, ചില ജീവിതങ്ങൾ അതിനെ തടസ്സം ചെയ്ത് നിർത്തി അതെൻ്റെ ഭവനത്തിലേക്ക് അനുഗ്രഹം കടന്നു വരാതെ അന്യമാക്കിപ്പെട്ടുകൊണ്ടിരുന്നതായ ആ സന്തോഷത്തെ ഇന്ന് നിന്റെ ഹൃദയത്തിൽ തരുവാൻ, നിന്റെ ഭവനത്തിൽ കൊണ്ടുവരുവാൻ, നിന്റെ കുഞ്ഞുങ്ങളിൽ കൊണ്ടുവരുവാൻ ക്രിസ്തുമസ് വീണ്ടും ഒരു ദിവസം കൂടെ, ഒരു പ്രാവശ്യം കൂടെ നിന്റെ ഭവനത്തെ സന്ദർശിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദരിദ്രന്മാർക്ക് സുവിശേഷത്തെക്കുറിച്ചുള്ളതായ ഒരു ബോധ്യമുണ്ടാകുവാൻ, ആ ദരിദ്രന്മാരോട് സുവിശേഷം പറയുവാൻ ലോകത്തിൽ ആരും ഇല്ലാതിരുന്നതായ ഒരു കാലം, ആ സുവിശേഷം ദൈവത്തിന്റെ ആലയത്തിലും ഈ ലോകത്തിലുമൊക്കെ സുവിശേഷിക്കുന്നതായ മഹത്തായ സുവിശേഷത്തിന്റെ ധ്വനികൾ കേൾക്കുവാൻ ദരിദ്രന്മാർക്ക് ഒരു കാലത്ത് അർഹതയില്ല. അവർ സമൂഹത്തിൽ നിന്നും അന്യമാക്കപ്പെട്ടു പോയി. ദാവീദിന്റെ വീണുപോയ കൂടാരങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനും പണിയുവാനും അതിന്റെ ശൂന്യശിഷ്ടങ്ങളെ കുറിച്ചതായ ഒരു ബോധ്യം സമൂഹത്തിൽ അല്ലെങ്കിൽ സമൂഹധാരയിൽ കൊണ്ടുവരുവാൻ ആരുമില്ലാതിരുന്നതായ ഒരു കാലം. സർവശക്തനായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച ദിവസം അന്ന് ദൂതന്മാർ ഏറ്റു പാടുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രത്യേകമായ ദിവസത്തിൽ നമ്മുടെ ചെവികളിൽ കേൾക്കുന്നതായ ഒരു ധ്വനിയുണ്ട്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവത്തിന്റെ പ്രസാദം നിന്നെയും നിന്റെ ഭവനത്തെയും തേടി വന്നെങ്കിൽ നീ ദാവീദിന്റെ വീണുപോയ കൂടാരത്തിൽ പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, നീ ശൂന്യശിഷ്ടമായി ഭൂമിയിൽ അവശേഷിച്ചിട്ടുള്ളതായ ഒരു ശൂന്യഗ്രഹങ്ങളാണെങ്കിൽ ഇന്ന് നിന്റെ ഭവനത്തിലാണ് ക്രിസ്തു ഈ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ വരുവാൻ പോകുന്നത്. നിന്റെ ഭവനത്തിലാണ് കർത്താവിന് നിന്നെ പണിയുവാനുള്ളത്. ക്രിസ്മസ് നിന്റെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ അവിടെ ദൈവത്തിന്റെ പ്രസാദം, ദൈവത്തിന്റെ സമാധാനം ഉണ്ടാകുന്നു. ദൈവത്തിനെ സ്തുതിക്കുവാൻ തക്കവണ്ണം ആരാധനയുടെ സംഗീതം നിന്റെ ഭവനത്തിൽ നിന്ന് ഉയരുവാൻ അത് സാധ്യമാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു പ്രാവശ്യം കൂടെ ദൈവാത്മാവ് നമുക്ക് തന്ന വചനത്തെക്കുറിച്ച് നമുക്കൊന്നുകൂടെ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം. ദരിദ്രന്മാർക്ക് അല്ലെങ്കിൽ ദാവീദിന്റെ വീണുപോയ കൂടാരങ്ങളെ പണിയുവാൻ, നമ്മോട് സുവിശേഷം പറയുവാനാണ്. ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നു. ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ ഉദ്ധാരണങ്ങൾ കൊണ്ടുവരുന്നു. ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയെ കൊണ്ടുവരുന്നു. ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ വിടുതലിനെ കൊണ്ടുവരുന്നു. ദൈവത്തിന് സ്തോത്രം. നിനക്ക് വേണ്ടിയാണ് ക്രിസ്മസ് ആഘോഷിക്കപ്പെടുന്നത്. നിനക്ക് വേണ്ടിയാണ് ക്രിസ്മസിന്റെ ദിവസം വരവേൽക്കുന്നത്. ഈ സമാധാനം നിന്റെ ജീവിതത്തിൽ ദൈവം മേൽക്കുമേൽ വർദ്ധിപ്പിച്ച് ക്രിസ്മസിന്റെ സന്തോഷം നിനക്കും നിന്റെ ഭവനത്തിലും കടന്നു വന്ന് ഒരു വലിയ സമാധാനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ആരാധനയുടെ ഘോഷവും ദൂതന്മാരുടെ പുകഴ്ച ശബ്ദങ്ങളും നിന്റെ ഭവനത്തിൽ നിന്ന് ഉയർത്തപ്പെടുവാൻ ഈ പ്രഭാതം നിന്നെ സഹായിക്കുമാറാകട്ടെ. God bless you.